എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഇപ്പോഴും വയനാട്ടിൽ സംഭവിച്ച സംഭവത്തെക്കുറിച്ചൊരു ആ ഒരു പ്രകൃതിക്ഷോഭത്തിന്റെ ദുരവസ്ഥയിൽ നിന്നും ഉള്ള നടുക്കത്തിൽ നിന്നും മാറിയിട്ടില്ല. അതിൽ തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും അധികപേരുടെയും മനസ്സ് ഇപ്പോഴും കിടക്കുന്നത്. കാരണം ഇന്നോളം നമ്മൾ കണ്ട പ്രകൃതി ദുരന്തങ്ങളിൽ അതിഭീകരമായ ഒരവസ്ഥയാണ് ഇപ്പോൾ കഴിഞ്ഞതല്ലേ. എത്രയോ ആളുകളുടെ ജീവനെടുത്തു, എത്രയോ ആളുകൾക്ക് തൻ്റെ കുടുംബത്തെയും മക്കളെയും ഒട്ടാകെ നഷ്ടപ്പെട്ടു. അവരുടെ വീടും നാടും എല്ലാം ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഒരവസ്ഥ. എത്രയോ കുഞ്ഞു മക്കൾക്ക്, പാലുകൂടി മാറാത്ത പോലും കുഞ്ഞു മക്കൾക്ക് തങ്ങളുടെ അമ്മമാരെയും അച്ഛന്മാരെയും ഒരു നേരം പുലർന്നപ്പോഴത്തേക്കും നഷ്ടമാകുന്ന ഒരവസ്ഥ അതിഭീകരം തന്നെയാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മളുടെ സഹോദരങ്ങളെ ഈ ഒരു ദുരവസ്ഥയിൽ നിന്നും കൈപ്പിടിച്ച് കരകയറ്റേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തങ്ങളിൽ ഒന്ന് തന്നെയാണെന്ന് തന്നെയാണ് ഞാനും നിങ്ങളൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായം പോലും അത് നമ്മൾ സ്വരുക്കൂട്ടി എല്ലാവരും ഒരുമിച്ച് നൽകാനായി ശ്രമിക്കുമ്പോൾ അതൊരു വലിയ സഹായമായി കുറേ ആളുകൾക്ക് ജീവിതത്തിലേക്കുള്ളൊരു വെളിച്ചമായിട്ട് അത് മാറും. എല്ലാവരും അതിന് പല രീതിക്ക് ശ്രമിക്കുന്നുണ്ട്. തങ്ങളാൽ കഴിയുന്ന ധനവും വസ്ത്രങ്ങളും ഭക്ഷണവും ചെരുപ്പും ഫുഡും കുഞ്ഞു കുട്ടികൾക്കുള്ള നാപ്കിനും, എന്തിന് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, പാല് കുടിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർ അവർക്ക് മുലപ്പാൽ വരെ നൽകാൻ തയ്യാറാണെന്ന് പറയുന്ന തരത്തിലുള്ള മെസ്സേജുകളെല്ലാം സോഷ്യൽ മീഡിയ വഴി അതിനൊരു സന്നദ്ധത കാണിക്കുന്ന തരത്തിലുള്ള ഒരു അപ്രോച്ചൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. വയനാടിന്റെ അതുപോലെ അത്രയ്ക്കും അഭീകരമായ ഒരു അവസ്ഥ അല്ലെങ്കിൽ പോലും അത്യാവശ്യം വളരെ വലിയൊരു പ്രകൃതി ദുരന്തം തന്നെയാണ് നമ്മളുടെ തൊട്ടടുത്തുള്ള വടകര വിളപ്പാട് സംഭവിച്ചിട്ടുള്ളത്. അധികം പേരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന രീതിക്ക് കേൾക്കുന്നില്ല. എന്നിരുന്നാൽ പോലും നിരവധി കുടുംബങ്ങൾ ഈ ഒരു ഉരുൾപൊട്ടലിൽ അവർക്ക് അവരുടെ കുടുംബവും കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിലും സ്കൂളുകളിലൊക്കെ താമസിക്കുന്നുണ്ട്. നമ്മളുടെ ശ്രദ്ധ ഇതേപോലെ എന്താ പറയാ, വലിയൊരു ദുരന്തത്തിന് സാക്ഷിയായ വയനാടിനെ കുറിച്ച് നമ്മൾ വളരെ ഭീതിയിലും ടെൻഷനിലും നിൽക്കുമ്പോൾ ഇതേപോലെ തന്നെ നമ്മളുടെ പരിസര പ്രദേശങ്ങളിൽ അങ്ങിങ്ങായി പലതരത്തിലുള്ള ദുരന്തങ്ങൾ ഇപ്പോഴും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അവിടേക്കും കൂടെ നമ്മളുടെയൊക്കെ ശ്രദ്ധ എത്തേണ്ടതായിട്ടുണ്ട്. അവിടെ എല്ലായിടത്തും നമ്മളുടെ സഹായം ആഗ്രഹിച്ചിട്ടും സഹായം പ്രതീക്ഷിച്ചിട്ടും നിൽക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. കാരണം നമ്മളാൽ കഴിയുന്ന പല ആളുകളും, എന്തിനു പറയുന്നു, നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ള വെളിയിലുള്ള ആളുകൾ പോലും അവരുടെ സഹായം, അവരുടെ ആ ഒരു സന്നദ്ധത കാണിച്ചിട്ട് അവർ രംഗത്തേക്ക് വരുന്നുണ്ട്. അവരെ കൊണ്ട് കഴിയുന്ന രീതിക്കൊക്കെ അവർ നല്ല രീതിക്ക് നമ്മളുടെ ഈ ഒരു കുടുംബങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന അത് എത്ര ചെറുതാണെങ്കിൽ പോലും അത് സ്വരുക്കൂട്ടി നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് മുന്നേറുമ്പോൾ അതൊരു വളരെ വലിയ സഹായമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
നമ്മൾ ഒരിക്കലും, നമുക്കൊന്നും ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. കാരണം എന്താണ് നാളെ സംഭവിക്കുക എന്നുള്ളത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത മേഖലയിലാണ് പല സംഭവങ്ങളും പല പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ വരുന്നത്. വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മലയിടിച്ചിലും അങ്ങനെ പല തരത്തിൽ. അതുകൊണ്ട് തന്നെ നാളെ ഇന്നിപ്പോൾ നമ്മളിവിടെ സേഫാണ് എന്ന് വിചാരിക്കുന്നത് ഒരു കാര്യവുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നാളെ എന്തും സംഭവിക്കാം. നമ്മളെല്ലാവരും ഒരുപോലെ ഒരു ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ ഒരു മാനുഷികത എന്ന് വേണമെങ്കിൽ പറയാം, ഒറ്റക്കെട്ടായിട്ട് നമ്മൾ മുമ്പോട്ട് പോകേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ പോകണം. ആ ഒരു സമയത്തും നമ്മൾ ഒരിക്കലും നമ്മൾ ചെയ്യുന്നതിന്റെ പൊലിമ മറ്റുള്ളവർക്ക് കാണിച്ചൊരു നെഗറ്റീവ് മെസ്സേജ് കൊടുക്കാതെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ അത് നല്ല ആളുകൾക്ക് എന്താ പറയുക, അവരെ കൊണ്ടും കൂടെ നമ്മളൊരു മറ്റുള്ളവർക്കും കൂടെ നല്ലത് ചെയ്തു കൊടുക്കാൻ പാകത്തിനുള്ള നല്ലൊരു മെസ്സേജ് കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരിക്കലും അതിലൂടെ ഒരു ഫെയിം ആകുക എന്നുള്ളൊരു ചിന്ത നമ്മൾ ആ ഒരു സമയത്ത് ഉപേക്ഷിക്കണം. അതല്ലെങ്കിൽ സഹായവുമായി വരുന്ന, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞു വരുന്ന ആളുകൾക്ക്, ഒന്നും ചെയ്യാൻ കഴിയാത്ത ആളുകൾ, അവരെ ഇങ്ങനെ social media through personally attack ചെയ്യുന്ന ഒരു ഏർപ്പാട് ഇതുപോലെ ഇത്രയും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ചെറുത്ത് നിൽക്കേണ്ട ഒരു കൂട്ടം ആളുകളുടെ ജീവൻ എടുത്തിട്ട് നമ്മൾ ആകെ വെറുങ്ങലിച്ച് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഇത്തരത്തിലുള്ള മോശം പ്രവണതയൊക്കെ മോശം കമന്റ്സും ഒക്കെ നമ്മൾ ഒഴിവാക്കണം. നിങ്ങളാലാവുന്ന എന്ത് സഹായവും അത് ചെറുതാവട്ടെ വലുതാവട്ടെ ചെയ്തു കൊടുക്കാനുള്ള മനസ്സാണ് നമ്മൾ കാണിക്കേണ്ടത്. എന്താണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് അതിജീവിക്കാം.